ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഓട്സും ഒരൊറ്റ മുട്ടയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഓട്സും ഒരൊറ്റ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ഗ്ലാസ് ഓട്സാണ് എടുത്തത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ഇതാ ഒരൊറ്റ മുട്ട ഇതുപോലെ അങ്ങോട്ട് ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. ഈ ഒരു ഓട്സ് നനയുന്ന രീതിയിൽ അത്രയും വെള്ളം നമ്മളിതാ ഒഴിച്ച് കൊടുക്കണേ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണേ. അപ്പോൾ വെള്ളം കൂടാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടുക. ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോരം വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തണേ. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു തവി ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഒരു തവി അരിപ്പൊടിയോ ഏതായാലും പ്രശ്നമല്ല കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. രാവിലെ അഞ്ച് മിനിറ്റോടെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അധികം അങ്ങോട്ട് ലൂസാവാത്ത രീതിയിൽ അല്ലെങ്കിൽ ടൈറ്റ് ആവാത്ത രീതിയിൽ നമുക്കിതാ ഈ ഒരു മാവ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണേ. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്തിന് ആക്കിയൊരു മാവ് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാട്ടോ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കട്ടോ നല്ലത്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും അധികം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം ജാറ് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണേ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനൊന്നും വേണ്ട കേട്ടോ. വെറും അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഈ ഒരു മാവ് തുറന്നെടുത്തത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വട്ടം എങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ തോന്നും ചെയ്യേ. അങ്ങനെ ദാ പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ദാ തുറന്നടിച്ചിന് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ഈ മാവ് നന്നായിട്ട് നല്ല കട്ടിയിൽ തന്നെ കിട്ടീന് കണ്ടില്ലേ. നല്ല കട്ടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കട്ടിങ്ക് പാകമായിട്ടാണ് കിട്ടിയത്. ഇതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ദാ ഒരു പച്ചമുളക് ഇട്ട് നിങ്ങൾക്ക് എരു എത്ര വേണം അതിനനുസരിച്ച് എരിട്ട് മുളക് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഒന്നിട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തേനെ. നിങ്ങൾക്ക് മല്ലിച്ചപ്പിൻ്റെ ചായയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ. ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തേനെ. ഇതിലേക്ക് ഇതാ ഓരോ തവി മാവ് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള തീ കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഉള്ളൊക്കെ വേവാത്ത രീതിയിലുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമുക്കെത്ര വേണ്ടത് അതിനനുസരിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് ഓയിൽ ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തേ. ഏകദേശം മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതാ മറിച്ചിട്ടിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ലേ. ഈ ഒരു ചൂടോട് കൂടി നെരിച്ചിലോട് കൂടി കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതാ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിണേ. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടതായി കിട്ടാൻ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു റെസിപ്പി റെഡി ആയിട്ട് തന്നെ കിട്ടീണേ. അടുത്ത അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കട്ടിയില്ലാതെ കേട്ടോ നല്ലതെന്നാൽ പെട്ടെന്നൊക്കെ വെന്ത് കിട്ടുക. ഉള്ളൊക്കെ വേവാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. തീ കുറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കട്ടെ, കാണാനൊക്കെ ഒന്നും കൂടി മൊഞ്ച് കിട്ടുക. അപ്പോൾ ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. നമ്മളെ ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് കണ്ടില്ലേ റെഡിയാണ്. എളുപ്പമാണല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു മാവുകൊണ്ട് തന്നെ ഞാൻ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഒരു റെസിപ്പിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ടേ. അതും കൂടി വീഡിയോയിലുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി അതല്ല വൈകുന്നേരത്തെ കട്ടൻ ചായക്കൊക്കെ ബെസ്റ്റാണ് റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കടായി അടുപ്പത്ത് വെച്ചാണ്. ഇനി പാൻ അടുപ്പത്ത് വെച്ചാലും മതി കേട്ടോ. കുറച്ച് ഓയിൽ ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള മാവ് ഇതാ ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ. ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഒരു കാ മണിക്കൂർ കൊണ്ട് തന്നെ ഈ റെസിപ്പി വെന്ത് കിട്ടും. അടിപൊളി ടേസ്റ്റായിട്ട് ഈ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ.
അങ്ങനെ ഇതാ ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം ഞാനിതാ ഇത് തുറന്നെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ട്, അത് ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മതിയേ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. പിന്നെ അതല്ല കറിവേപ്പില നല്ലതാണല്ലോ. മല്ലിച്ചപ്പ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ചാറ് മിനിറ്റും കൂടി ഞാൻ മൂടി വെച്ചിന് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചാണ് അതിക്ക് ഈ ഒരു റെസിപ്പി ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണേ. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മളെ ഈ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അതല്ല ഈ ഒരു റെസിപ്പിയും റെഡി ആയിന്. കണ്ടില്ലേ, കാണാനൊക്കെ നല്ല മൊഞ്ചാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനോ എളുപ്പമാണ്. അങ്ങനെ ദാ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ട്, കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.